Mavoor panchayat special grade പഞ്ചായത്തായി ഉയർത്തപ്പെട്ടു. കോഴിക്കോട് നഗരത്തിൻ്റെ കമ്പോളങ്ങളിൽ മാവൂർ നിർണായകമായ ഘടകമായി. കേരളത്തിൻ്റെ വ്യവസായ ഭൂപടത്തിൽ മാവൂർ കേന്ദ്രബിന്ദുവായി. അസംസ്കൃത വസ്തുവായ മുളയും യുക്കാലിയും വെച്ച് പിടിപ്പിക്കാൻ ബിർള മുപ്പതിനായിരം ഏക്കർ ഭൂമി നിലമ്പൂരിൽ വാങ്ങുന്നു. നിലമ്പൂർ പ്ലാന്റേഷനിലും ജോലിക്കാരെ നിയമിക്കുന്നു. പ്രൗഢി അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുന്നു. സാവധാനത്തിൽ സമാധാനത്തിന് ഭംഗം വരുന്നു. നിലമ്പൂരിലെ ഭൂമി വനഭൂമി ദേശവൽക്കരണത്തോടെ ബിർളയ്ക്ക് നഷ്ടമാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആദ്യ തൊഴിൽ സമരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് വീണ്ടും സമരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ചാലിയാർ മലിനീകരണം ഉയർത്തിവിടുന്ന പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ അസംതൃപ്തികൾ, കൊച്ചു കൊച്ചു സമരങ്ങൾ, പ്രശ്നങ്ങൾ, കാരണങ്ങൾ അന്വേഷിക്കുവാൻ പ്രയാസം, എല്ലാം സങ്കീർണം. അറിയാത്ത, വ്യക്തമാവാത്ത നിരവധി കാരണങ്ങൾ. ആ ശബ്ദം, ഗർജനം എന്നേക്കുമായി നിലച്ചു. എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തൊന്നിലെ ഒരു അരണ്ട പ്രഭാതത്തിൽ നിശ്ചലമായി. സൈറൺ വിളികൾ നിന്നു. കൂറ്റൻ യന്ത്രങ്ങൾ മൂകമായി. ഉദ്യോഗസ്ഥരും തൊഴിലാളികളും കുടുംബങ്ങളും നെടുവീർപ്പോടെ വേദനയോടെ പടിയിറങ്ങിപ്പോയി. നിരവധി വഴികളിലൂടെ ഛിന്നഭിന്നമായി പോയ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ. മറക്കാൻ കഴിഞ്ഞതെല്ലാം ഓർക്കാം. ആ നല്ല നാളുകൾ, നമ്മൾ ഒന്നിച്ചിരുന്ന ആ നല്ല ദിനങ്ങൾ, സൈറൺ കേട്ടുണരുന്ന പുകമഞ്ഞിൽ വിരിഞ്ഞ നനുത്ത പ്രഭാതങ്ങൾ, വൈദ്യുത ദീപത്തിൽ കുളിച്ച കോളനിയിലെ സായാഹ്നങ്ങൾ, വിശപ്പോടെ കഴിച്ചിരുന്ന കാൻറ്റീൻ ഭക്ഷണം, ഗസ്റ്റ് ഹൗസിലെ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ, കൊച്ചു കൊച്ചു കുടുംബ സദസ്സുകൾ, കൂട്ടായ്മകൾ, എല്ലാം എല്ലാം.
വിട, എന്നേക്കുമായി വിട.